Hello guys, welcome back to YouTube channel.
വെച്ച് കഴിഞ്ഞാല് നമ്മളെ എന്താ പറയാ, സുന്ദരന്റെ ബർത്ത്ഡേ ആണ്, കുഞ്ഞുമോന്റെ ഐബുവിന്റെ. അപ്പൊ അതിന്റെ ഒരു പരിപാടിയിൽ ഞങ്ങള് സെലിബ്രേറ്റ് ചെയ്യാനുള്ള പരിപാടിയില്ല. കുഞ്ഞുട്ടിയും ബ്ലാക്കാ, ഞങ്ങൾ രണ്ടാളും ബ്ലാക്കിന്റെ ആൾക്കാരാ. ഇവിടെ അടുത്തുണ്ട് വൈറ്റ്.
ഞാൻ വൈറ്റ്.
അപ്പൊ ഗൈസ്, നമുക്ക് Birthday celebration സെറ്റ് ചെയ്തു, കണ്ടില്ലേ?
അപ്പൊ ഞങ്ങള് പരിപാടിന്റെ ഇത് ഇവിടെയാണ് set ആക്കണത്. കണ്ടില്ലേ, ഫുള്ള് ബലൂണൊക്കെ കൊണ്ടുവന്നിട്ടാണ്. ബലൂണൊന്നും ചാടി പോലല്ലോ, ബലൂൺ കണ്ട് പൊട്ടുവോ?
ബലൂൺ അങ്ങോട്ട് ഇടണേ, അങ്ങോട്ട് ഇടണേ, അങ്ങോട്ട് അങ്ങോട്ട് ഇടണേ.
ഇങ്ങോട്ടല്ലോ അങ്ങോട്ടല്ലോ. ഉം അപ്പൊ കണ്ടില്ലേ, ഞാൻ കറക്റ്റ് ആയിട്ട് കാണിച്ചു തരട്ടോ നിങ്ങൾക്ക്.
ഓ, അതേ ഞാൻ കുറച്ച് വെള്ളം
അപ്പൊ അങ്ങനെ ഒരു
കുറച്ച് വെള്ള ബലൂണും കൂടി വേണ്ടി.
അങ്ങനെ ബർത്ത്ഡേ പരിപാടിക്കുള്ള ഡെക്കറേഷൻ ഇതാ കുഞ്ഞുട്ടിന്റെ വരന്റെ കോട്ടിയാടിലാണ് കേട്ടോ നമ്മൾ സെറ്റാക്കുന്നത്. അങ്ങനെ കേക്കും കൊണ്ട് പരിപാടി സെറ്റപ്പ് പരിപാടിയായിട്ട്
ആ കസേരൊക്കെ ഒന്ന് മാറ്റിയാ
ഇവിടെ ഈ ഞുണ്ടങ്ങളൊക്കെ മാറ്റണം ആദ്യം. തൊടല്ലേ തൊടല്ലേ,
ഞങ്ങളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് വന്നു കിട്ടെ. അയിമക്ക് പോകണ്ടേ? തൊട്ടടി കിട്ടോ, തൊട്ടടി കിട്ടോ, തൊട്ടടി കിട്ടോ, എല്ലാവർക്കും കിട്ടിട്ടാണേ.
അതൊക്കെ
കുഞ്ഞാത്ത, കുഞ്ഞാത്ത, ഇതിലൊന്നിച്ചു വേണം കേട്ടോ.
അപ്പൊ ഇതാണ് സംഭവം. ഒരു ഐബൂനവിടെ കൊണ്ടുപോയിരുത്തിയാ.
നോക്ക്.
അതിന്റെ കേക്കിന്റെ ആൾക്കാർ അവിടെ എത്തി കേട്ടോ.
എവിടെ നൈനും ഐഷും കൂടി പോയിരുന്നാണ്? അവിടെ അവിടെ ഇരുത്താനെ, അവിടെ ഇരുത്താനെ.
എല്ലാരും കൊണ്ടിരുത്തിയാണ്, എന്നാ കൊണ്ടിരുത്തേ, അതിനെ കൊണ്ടിരുത്തേ.
ഇസമോള്, ഐഷു, നൈനു ഒക്കെ പോയിരിക്കും, എല്ലാരും പോയിരിക്കും.
വാ അല്ലോ
ഐബൂന് ഇപ്പൊ തന്നെ മുറിച്ചണമെന്ന്.
എന്നാ ഐശ്വര്യ അപ്പുറത്തിരുത്തി തരാം. ഐശ്വ ഐശ്വര്യ വാ, മാറുന്നു മുന്നേ ഒന്നും കിടന്നു. അതിനെ പിടിച്ചോ, ഒറ്റ ഇജ്ജ് പിടിച്ചണം.
മൂക്കും കുത്തി കിട്ടോ, മൂക്കും കുത്തി.
എന്നാ പിടിച്ചിട്ടോ കുഞ്ഞുമ പിടിച്ചേ, ഞാൻ ഇവിടെ ഉണ്ടാവില്ല. ഇതിന് നിന്നോ.
കത്തിയെടുത്ത, കത്തിയെടുക്ക്, കത്തിയെടുക്ക് വേഗം.
ഒന്നുകൂടി ആ കേക്കിന്റെതേ
എടി കത്തിയെടുക്കടി, കത്തിയെടുത്തിട്ട് വാ. കുറച്ച് ബാക്കിക്ക് മതി,
ഞാൻ കുറച്ച് പാക്ക് കിട്ടറാ, വെയിലുണ്ടാവുക അതാണ്.
ബാക്ക് ബാക്ക് ബാക്ക്. എന്നാ മുന്നിക്ക് ഇരിക്കാടെ.
അപ്പൊ ഞാൻ എല്ലാരും ഹാപ്പി ബർത്ത്ഡേ പാടണേ.
Happy birthday to you, happy birthday.
ഇവനെ ഈ കാട്ടറ്.
ആ മാറിക്ക മാറിക്ക. ആ ആ ആ
എല്ലാരും കൂടി. ആ
അതിന്
കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്ക്. ഇതാക്കണ ഇവിടെ എടുത്തി കൊടുക്കേ. ഐശുവിനോടുക്ക, ഐശുവിനോടുക്ക ആദ്യം.
ഐശ്വര്യ കൊടുക്കടാ, ഒരു കഷ്ണം എടുത്താൽ കൊടുത്തുട്ടാണ് എല്ലാതും.
അവിടെ ഇസമോളോടാ
ആ അത് കിട്ടിയപ്പോ എന്റെ കുട്ടി സമാധാനത്തിലായി.
അവിടെ ഇവിടെ തേക്കരുത് കേട്ടോ.
അതുകൊണ്ടാണ് അവിടെ ഇങ്ങോട്ട്.
എന്നാ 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 കുടിച്ചേ. ആ
ആ കൈ കൊടുക്ക.
അപ്പം റാത്തായില്ലേ, സെറ്റല്ലേ?
അല്ലാ, അവിടെ ബാക്കിലൊരുത്തി ഉണ്ടായില്ലേ?
കുഞ്ഞുമോനെ, എന്റെ ബാക്കിൽ കേക്ക് വീണിക്കണ്. ചോട്ടല്ല കേട്ടോ, ചോട്ടി പീച്ചല്ലേ ആര്യ.
അതെ, അത് പോത്ത്. അങ്ങനെ ഫുഡിനുള്ള അടുത്ത പരിപാടിക്കാണ്. വെറൈറ്റി ആയിട്ട് ഇന്ന് കുഞ്ഞുമോന്റെ പരിപാടി ആയതുകൊണ്ട് മദ്ഹൂത്താക്കി.
എന്നാ, എന്നാ. നമുക്കൊരു കാര്യം ചെയ്യല്ലേ,
എല്ലാവരും മന്തി ഇങ്ങനെ കൊണ്ടുവരണല്ലേ അല്ലേ, ഒരു രസത്തിനും വേണ്ടിട്ട്.
ഒരു മധുഹത്ത് റെഡി റെഡി റെഡി.
ഉം ഇത് പ്ലേറ്റ് ഇതാ.
അതുകൊണ്ട് പ്ലേറ്റ് വെച്ചിട്ടോ.
ഓക്കെ ഓക്കെ,
നമുക്ക് നാ, ക- ഇത് വെച്ചോ. നമുക്ക് ചോറ് വിളമ്പാം കേട്ടോ.
മതിക്ക് ഇങ്ങനെ വെച്ചോ.
ചോറ് വിളമ്പാ അപ്പോഴേക്കിന് ആ ഈ
ചോറ് തീക്കാണ് വിളമ്പിക്കോ.
ഇതേ കൊണ്ടുണ്ടേ.
അങ്ങനെ തിന്നാലോ.
കൊണ്ടേക്കോ, കൊണ്ടേ വെച്ചൂടെ, കൊണ്ടേ വെച്ചൂടെ.
ഇവിടെ വെക്കല്ലേ, ഇവിടെ വിളമ്പിയിട്ട് എല്ലാവരും കൂടെ ഇരുന്നാണ്ട് ഫുഡ് കഴിക്കും.
എന്തായാലും തീരാനില്ലല്ലേ.
എടി പിന്നോ, ഞാന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിട്ട്
സീതാത്ത കുത്തർന്ന് തിന്നണ ഗൈസ്. സീതാത്തനെ കാട്ടാൻ പറ്റാത്ത
രണ്ട് കവളും കാ- അതിന്റെ രണ്ട് കവളുണ്ടൊക്കെ നിർത്തിക്കണേ.
അത് നോക്ക്, അത് നോക്കിയാ തേച്ചത് പൊത്തിച്ചിക്കണ്.
പിന്നെ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞ അങ്ങോട്ട് നോക്ക്. അത് കഴിഞ്ഞിട്ട് കട്ടാക്കിയിട്ട് തരാം.
പിന്നെ
ഞാൻ ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ. എനിക്ക് ചോറ് കൊണ്ടുപോകണത് അത് കഴിഞ്ഞിട്ട് തിന്നാൻ വേണ്ടിട്ട് എനിക്ക് നല്ല പീസ് ഉണ്ട്.
ഇവിടെ വൃത്തിയാക്കല് എല്ലാരും, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ഇവിടെ വൃത്തിയാക്കൽ എല്ലാരും ഉത്തരവാദിത്തം കേട്ടോ, ആരും മുങ്ങാൻ പറ്റൂല, ഒക്കെ ചോട്ടി തേച്ചോ. അങ്ങോട്ട് കേക്കിന്റെ അവശിഷ്ടങ്ങൾ കാലുമുണ്ടെങ്കിൽ അവനാണ്ട് ഡ്രസ്സ് തോത്തി കയറേണ്ടതാണ്.
ഞാൻ പറഞ്ഞടാ, എനിക്കുള്ള ബൾക്കായിട്ടുള്ള വലിയ പീസ് ഇതാ ഇതിന്റെ ഈ പകുതി, ഈ പകുതി ഇത് മതി.
പക്ഷെ അതൊന്നും അറിയണ്ട. ബേബി അന്നോടും കൂടിയാണ് ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പോ എന്തെങ്കിലും കാലുമുണ്ടെങ്കിൽ അവനാണ്ട് ഡ്രസ്സ് തോത്തി കയറുക.
എടുത്താ ഏ ഇത് ഈ പകുതി.
സീതാത്ത നോക്കി ഗൈസ്, തിന്ന് തീർത്തേ. ആഴ്ച കപ്പ
ആ ഒന്നും ഉണ്ടായാലും ഇല്ലെങ്കിലും ഇവിടെ തുടച്ചിട്ട് പോണം.
ആണോ? ഇതാ കപ്പതാ. ഞാനിത് തിന്ന് കേക്കിന്റെ ക്രീം മാത്രം. ഇത് നോക്കി ഗൈസ്, ഇതൊക്കെ ഞങ്ങൾ മാന്തിയതാണ് കേട്ടോ. ഇവിടെ നോക്കി.
അപ്പൊ ഞങ്ങള് ഭക്ഷണത്തിന്റെ സെറ്റപ്പിലാണ്. ഏയ് നമ്മളെ ബർത്ത്ഡേ ചെറുക്കന് ഏ മധുത്ത്.
Birthday boy.
ഏ എല്ലാ പ്രാവശ്യവും ഓരോരോ എപ്പോഴും ബീഫ് മറ്റേത് മറിച്ചതായതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ വെറൈറ്റി പിടിച്ചു മലുഹൂത്ത്. ഏ അപ്പൊ കാണാൻ നിങ്ങക്ക് മലുഹൂത്ത് അടിപൊളി സാധനം. ഏ ആ അപ്പൊ നമ്മളെ മലുഹൂത്ത് സെറ്റ് ആക്കണ നമ്മളെ കിച്ചണില് കിച്ചണിലെ കിങ്ങാളാട്ടോ, കിച്ചണിത്തെ കിങ്ങാളാണ് ഇതാ കുഞ്ഞുട്ടി.
ഓന ഓന വെക്കണ കറക്റ്റ് ആക്കിയാണ്ട്
കറക്റ്റ് ആക്കി.
ആ ഒക്കെ കവർക്കാം, ചെറിയ ചെറിയ നീക്കാം.
ഏയ്
എന്താ വെച്ച് കഴിഞ്ഞാല് ഇതെല്ലാം വൃത്തിയായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഓന്റെ റേഞ്ചിലാണ്.
കുഞ്ഞുട്ടി തന്നെ വേണം, കുഞ്ഞുട്ടി തന്നെ വേണം കൃത്യമായിട്ട് എടുക്കണമെങ്കിൽ.
ഓരോന്നിനും ഓരോ
ഏ ഇപ്രാവശ്യമൊക്കെ ഒരു വെറൈറ്റി ഫുഡിങ്ങിന്റെ കേസാണ്.
സെറ്റാക്കി.
കുഞ്ഞുട്ടി ഓടി പാഞ്ഞ് കൊയങ്ങണുണ്ട് കുഞ്ഞുട്ടി.
ആ അതൊക്കെ.
അയ്യ നമ്മളെ ചെറുക്കൻ നാദിയെ നോക്കിക്ക, ചെറുക്കൻ നോക്കടാ.
വേസ്റ്റ് നല്ലത് കൊണ്ടുവച്ചാ, വേസ്റ്റ് നല്ല കൊണ്ടുവച്ചാ.
നമ്മളെ അടുക്കള വലിപ്പുണ്ടായാൽ ഇതാണല്ലോ സുഖം. എത്ര ആൾക്കാർ നിന്ന് പാഞ്ഞ് കളിച്ച.
നാലാൾക്കാർക്ക് നാല് കളിച്ചാ.
ഏ
ഒന്ന് എടുത്താ, ഒന്നുകൂടെ ഫീമെയിലിന് എടുക്കാം.
നമ്മളെ വലിയ അളയാക്ക മൂപ്പരും നോക്കാണ്, മൂപ്പരെ പെരപ്പാണിൻ്റെ അത് ക്ലിയർ ആക്കി കൊടുക്കാണ്, സാധനങ്ങൾ നോക്കാണ്.
ആ എന്നാ ഇപ്പച്ചിന്റെ കൂടെ ഇരിക്കണോ?
അവിടെ ഞങ്ങൾക്ക് ഞാൻ അവിടെ.
ഇപ്പച്ചിന്റെ ഒപ്പം ഇരിക്കണോ? കുഞ്ഞുട്ടിയെ കുഞ്ഞുട്ടിയെ തിന്നണ കണ്ടീഷനിൽ ഒന്നും കൂടി നോക്കിയാണ്ട് നമുക്ക് സറാക്കാം അല്ലേ? സെറ്റ്.
ഡ്രമ്മാണ്
അങ്ങനെ എല്ലാരും തിന്നണ ചർച്ചയിലാണ്, കെതിരിലാണ്.
ചിക്കൻ
കുഞ്ഞാക്ക ജിരിക്ക്.
ഓളും അവിടെ ഇരുന്നോളൂ, ഓല് പിന്നെ ഓലെ കൂട്ടത്തിലിരുന്നോളൂ.
ഓല അവിടെ അവിടെ സെറ്റാക്കി.
ചെറിയാപ്പോ നമ്മളെ നമുക്ക് ചാനലിൽ ഫുള്ള് പല പല സൗണ്ടാളെ കാരണം ചെറിയാപ്പൂന്റെ ചാനലിൽ ഞാനുണ്ടാവും, വർത്താനം പറഞ്ഞിട്ടുണ്ടാവും, കുഞ്ഞുട്ടിന്റെ ചെറിയാപ്പു.
ഉം.
ഗൈസ്, മക്കൾസൊക്കെ ഇവിടെ ഇരുന്ന് കേട്ടോ. അങ്ങനത്തെ കുഴപ്പം. സൂപ്പർ. ആ ആ അടിപൊളി. നിങ്ങളോ നിങ്ങൾക്കോ? പൊളി. ആ അടിപൊളി. ഇങ്ങനെ കേട്ടോ ഗൈസ്. ആ ആ പൊടി പൊടി. ഇല്ല ഇല്ല, സോനു പറയാനുണ്ടോ? ആ ആ കേക്ക് പെരുന്തീറ്റേനി ഗൈസ്. ഈ ചോറ് തിന്നാവോ? ആ അടിപൊളി, ഇങ്ങനെ അടിപൊളി. ചെക്കൻ ഇവിടെ തിന്നുന്നുണ്ട്. ബർത്ത്ഡേ ചെക്കൻ മാമു തിന്നുണ്ടോ? സ്പൂണാ തിന്നണേ? കത്തിയൊക്കെ തിന്നണ് ഗൈസ്. അബു കത്തി തിന്നണ്. അബുവോ? ആ വേണ്ട, ഞാൻ പോയി.
കൊണ്ടെടുക്കി കൊണ്ടെടുക്കി എല്ലാരും കവറിലുണ്ടോ അല്ലേ?
എന്നാ നൈനിയോ നൈനിയോ കവർ കവർ ഒഴിവാക്കിയിട്ട് എന്നാ ചെല്ല് ചെല്ല് ചെല്ല്.
ഓരോരുത്തർ ഓരോരുത്തർ ചെന്നേ.
കൊണ്ടെടുക്ക കൊണ്ടെടുക്ക.
ആ മോനും നാദിയെ രണ്ടാളും
മൂന്ന്.
ഇങ്ങോട്ട് നോക്കി. മോനിയോ സോനിയോ രണ്ടാളും ഇങ്ങോട്ട് നോക്കി.
മോനോ ആ ഓക്കെ, thank you പറഞ്ഞോ.
okay
ആ ആയിക്കോട്ടെ, അടുത്ത ആള് അടുത്ത ആള്
നെക്സ്റ്റ്. എന്നാ വാ, ചെല്ല് ചെല്ല് ചെല്ല്.
മോളെ
നിക്കടാ.
ആ ഇനി അടുത്ത ആള് അടുത്ത ആള് അടുത്ത ആള്.
നിക്കണോ?
നൈനിയോ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് നൈനിയോ നൈനിയോ ഇങ്ങോട്ട് നോക്ക്
ഓക്കെ ഓക്കെ ഓക്കെ. പാത്തു അടുത്ത്, പാത്തു നീക്കോക്ക്, പാത്തു നീക്കോക്ക്. ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് നോക്ക്.
ഇനി എന്താ ഉള്ളത്?
ചെല്ലു ചെല്ലു, കൊണ്ടെടുക്ക് കൊണ്ടെടുക്ക്. ഞാൻ എടുത്തോളാന്നൊക്കെ.
ഞാൻ പിന്നെ എടുത്തോളാം.
ഇനി പൊളിച്ച് ഇനി പൊളിച്ച് ഇനി പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
ഞാൻ ആരുതൊക്കെയാ പറഞ്ഞു കൊടുക്കി കൊടുക്കുമ്പോ.
ഒരു ഗിഫ്റ്റ് പൊടിച്ചു തരുമോ? ചെറിയ ഗിഫ്റ്റ് പൊതി.
ഗിഫ്റ്റ് പൊട്ടിച്ചോണ്ടിരിക്കണല്ലേ?
ഞാൻ ഇവിടുന്ന് പൊട്ടിച്ചാൻ പറ, ഇവിടുന്ന് പൊട്ടിച്ചാൻ പറ.
അത്
ഇതാരുതാണ്?
അയ്യോ, അടിപൊളി.
മുത്തുവിൻ്റെത്.
മുത്തു സെറ്റ്.
അത് ഞാൻ ചെറുതായിട്ടൊന്ന് ഫ്രീക്ക് ആക്കിയതോനെ.
ഇപ്പൊ ഫ്രീക്കനായി.
കോഡാക്കിയതാണല്ലേ?
Next next. മാറ്റിക്ക്. ഐഷുക്ക് ഐഷുക്ക് പൊട്ടിച്ചോളൂ, ഐഷുക്ക് പൊട്ടിച്ചോളൂ, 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 പൊട്ടിച്ചോളൂ.
അതൊക്കെ ആ തല്ല് ഞാൻ കാണില്ല, തല മാറ്റി.
പൊട്ടിച്ചാനതിയായോ?
പൊട്ടിച്ചോട്ടെ പൊട്ടിച്ചോട്ടെ, എല്ലാരും പൊട്ടിച്ചോട്ടെ, എല്ലാരും പൊട്ടിച്ചോട്ടെ.
പരക്കെ പൊട്ടിച്ചിട്ടുണ്ട്, തല്ലുടി പൊട്ടിച്ചാൻ വേണ്ടി. മതി മതി മതി, പിച്ചി. ആ എന്റെ ഉണ്ടെങ്കിൽ റിട്ടേൺ കൊടുക്കാനുള്ളതാണ്. പതുക്കെ കവർ അരപ്പാക്കല്ലേ.
മതി, ഇതാണ് തുറന്നടാ.
മതി. മറ്റവരൊന്നും വലിയവരൊന്നും മാറ്റിച്ച് ചെറുതിട്ടോളെ പൊട്ടിച്ചാലും ഇതിന് കുഴപ്പമില്ല. അത് ശരിയാപ്പൂ,
ശരിയാ.
ശരിയാപ്പൂ.
ഇനി അടുത്ത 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 അടുത്ത്. അതാ താഴത്തെ കിടക്കണെന്ന്, താഴത്തതാന്ന് കിടക്കണ.
അത് ചറാപ്പൂന്റെ വക.
വേട്ടോ വേടുത്തോ വേടുത്തോ വേടുത്തോ.
ഇതാണ് നിലത്ത് കിടക്കണേ. അടുത്താ കൊടുക്കണ്ട നെയ്നോ, കൊണ്ട് പാഞ്ഞോ, കൊണ്ട് പാഞ്ഞോ നെയ്നോ. Good girl.
നൈനുവിനൊരു കവർ കൊടുത്താളി കേട്ടോ, ഗിഫ്റ്റ് കവറ്.
ഇവിടെ ഗിഫ്റ്റുകൾ വേണം.
എന്തിന്?
ഞാൻ ഗിഫ്റ്റ് ഉണ്ടാക്കലുണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
ഏ ഇത് ഇത്ര കെട്ടുണ്ടെങ്കിൽ ഇതിന്റെ തന്നെ കാരണം.
അത്രയും കെതിരുത്തി കൊടുക്കുള്ളൂ. എന്തൊരു സാധനം കൊടുക്കുകയാണെങ്കിലും അത്രയും റിസ്ക് എടുപ്പിച്ചു.
ഇതാ
കുഞ്ഞുട്ടി.
ഇത് കുഞ്ഞുണ്ട് തന്നെ.
ഞാൻ കണ്ടിട്ടൊന്നല്ല.
കഴിഞ്ഞോ ഗിഫ്റ്റ്? കഴിഞ്ഞോ?
ആ ചളിയാവും ചളിയാവും, കേക്ക് എന്നാണ്ട് ചളിയാവും. ഇനി എല്ലാരും കൂടി കുട്ടിയാക്കി കേക്ക് കൊടുത്താണ് നിങ്ങള്.
ഇതൊന്നുകൂടി
വേഗം പൊളിച്ച് വേഗം പൊളിച്ച്.
അവിടെ ഒന്ന് പൊടിച്ചി.
അർജന്റാണ് നമ്മ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.